വയനാട് ദുരന്തത്തിലിരയായ ജനതയ്ക്ക് കൈത്താങ്ങുമായി സെന്റ് ജോൺസ് ബസ്സുകൾ. പെരുമ്പുഴ സ്വദേശികളായ സുനിൽ, ലൂക്കോസ് എന്നിവരുടെ ഉടമസ്ഥതയിലുള്ള എട്ട് സ്വകാര്യ ബസ്സുകളുടെ ഇന്നത്തെ കളക്ഷൻ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകും.
ഇത് സെന്റ് ജോൺസ് ബസ് കുണ്ടറയിൽ നിന്നും കൊല്ലത്തേക്കുള്ള യാത്രയിലാണ്. കണ്ടക്ടർ ഡബിൾ ബെല്ലടിച്ചു. ബസ് നീങ്ങിത്തുടങ്ങി. ടിക്കറ്റുമായി യാത്രക്കാരുടെ അടുത്തേക്ക് ചെല്ലേണ്ടുന്ന കണ്ടക്ടർ ഒരു ബക്കറ്റുമായി ചെന്നപ്പോൾ യാത്രക്കാർക്ക് അതിശയമായി.
ടിക്കറ്റ് ആരാ? ടിക്കറ്റ് ആരാ? ടിക്കറ്റ് ആരാ? മോളെ ടിക്കറ്റ്.
എന്താണെന്ന് തിരക്കിയ യാത്രക്കാരോട് കണ്ടക്ടർ കാര്യം വിശദീകരിച്ചു.
വയനാട്ടിലേക്കാണ് കയ്യിലുള്ളത് ഒരു കൈത്താങ്ങായി നമ്മൾ ദുരിതാശ്വാസ മേഖലയിലേക്ക് നമ്മളെ കഴിയുന്ന സഹായം ചെയ്ത് സഹകരിക്കുക. വയനാട്ടിലേക്ക് ടിക്കറ്റ് ഇല്ലെന്ന്, ടിക്കറ്റില്ല, ടിക്കറ്റിന്റെ പൈസ കൂടെ ചേർത്ത് നിങ്ങളെ കയ്യിലുള്ള ഇരട്ടി സഹകരിക്കുക.
ഉരുൾപൊട്ടലിൽ ദുരന്തം വിതച്ച വയനാടിനൊരു കൈത്താങ്ങായാണ് സെന്റ് ജോൺസ് ബസ്സുകൾ ഇന്ന് നിരത്തിലിറങ്ങിയത്. ജില്ലയിലെ വിവിധ ഭാഗങ്ങളിലായി സെന്റ് ജോൺസിന്റെ എട്ട് ബസ്സുകളാണ് വയനാട്ടിലെ ജനതയ്ക്ക് വേണ്ടി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം നൽകാൻ ഇന്ന് സർവീസ് നടത്തുന്നത്.
നമ്മുടെ വയനാട് ജില്ലയിൽ ഉണ്ടായ മഹാദുരന്തത്തിൽ പെട്ടവർക്ക് കൈത്താങ്ങായി ഞങ്ങളുടെ സെൻറ്റ് ജോൺസിൻ്റെ എട്ട് ബസ്സുകൾ ഇന്ന് ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ സർവീസ് നടത്തുകയാണ്. ഇതിലൂടെ ലഭിക്കുന്ന വരുമാനം നമ്മുടെ ബഹുമാനപ്പെട്ട കൊല്ലം RTO മുഖാന്തരം ജില്ലാ കളക്ടർക്ക് കൈമാറുകയാണ്. ഞങ്ങളുടെ ജീവനക്കാരും ഇതിൽ പൂർണ്ണമായി സഹകരിക്കുകയാണ്. ഇതിൽ നിന്ന് ലഭിക്കുന്ന വരുമാനം നമ്മുടെ സർക്കാരിൻ്റെ ദുരിതാശ്വാസ നിധിയിലേക്കാണ് കൈമാറുന്നത്.
കേരളം കണ്ട ഏറ്റവും വലിയ ദുരന്തത്തിനിരയായ ജനതയ്ക്ക് ഒരു കൈത്താങ്ങ്, കാരുണ്യത്തിന്റെ നേർചിത്രം.
ഞങ്ങളുടെ ഇന്നത്തെ യാത്ര എന്ന് പറയുന്നത് വയനാട്ടിലേക്കുള്ള ആൾക്കാർ കൊടുക്കാനുള്ള പൈസ സാമ്പത്തിക സഹായത്തിനുള്ളതാണ്. ചെറുപ്പുഴയാണ്.
Rishi Gopal, World Vision News, Kundara.